ജി സഹദേവ അനന്തപുരി വർത്തമാന സർവകലാശാല വിരമിത വിദ്യഭ്യസുകാര്യം അദ്ദേഭ്യസേ വർത്തമാന കാര്യം പുരത സമർപ്പിച്ച് മഞ്ഞേ തവത് വിദ്യമാനവം പരിഷ്കരോതി വിദ്യയാഗം വിനയമപി ആവശ്യം വിനയരഹിത വിദ്യ പുഷ്പമൂഹേ സ്ഥാനം വർത്തേ നഗന്ധരഹിത പുഷ്പ തമ്പദന ധാർക ചിന്തിനിതരാം ആവശ്യമേവ ധാർമചിന്വേ മാനവം യഥാർത്ഥത മാനവന ഗണയു പ്രേരയത് അതാർഭാവനെ ലോകെ ജീവസന്ധാരണം ദുഷ്കരം ഭീതിദാർത് ഗൃഹാ പരിശീലനീയാ തദർം ഗൃഹേ വർത്തമാനൈ మాతపితర ధర్మిష్టా భయరణియావ శిశవ మాతు సకాశారప్యార్కచిత ప్రాథమిిశవ పఠన్ మాత ప్రధానధ్యాపి గురుర్దేవం പ്രണവാക്കം മാതുരവ ഈശരതുല്യിശോ പ്രഥമാധ്യധ്യ മാതൃ സ്വഭാവമഹ ശിശോ ജീവിത മഹത് സ്വാധീനം ജനയതി ബാലകു ധാർകിന് ചിന്താ വിദ്യാലന്തരീക്ഷം ഉപകരതി ഹി ബഹുകാളം ബാള അധ്യാപകൈ സാഗമേ വർത്തേ അധ്യാപകം സ്വഭാവമഹമ ഛാത്രു പ്രഭാവോത്പാദന കാരണം ഭവന ഛാത്രു ചിന്സക്തി മുത്പാദിം കാര്യാണ് സുഷു അപഗ്രദനം കത്തും సాహాయ సాహయకా అధ్యాపకా అధ్యాపక సమూహస్ శిల్పీ తే రాజ్య ప్రోన్నర్థం జాగరుకా తదర్థం చింతిం యోగ్యా ఛానాం జీవనే అధ్యాపకా సమూహస్ స్వాధీనం అధికత వర్తన్ గూరాణ ఉపదేశై മനസി വർദ്ധമാദനൂലമാരഭേ കയസതി പ്രഭൃതി വിദ്യ ആരഭത്തെ മരണാനം വിദ്യ പഠനീയാ വിദ്യ അനർജം പ്രവഹതി പൗരാണകളെ ബ്രഹ്മചര്യാളം വിദ്യഭ്യാസകാല ഗണന അവർത്ത പ്രായ പഞ്ചവിശതി വർഷാണി വിദമേ ഇണനം വിദ്യ അഭിവൃദ്ധി പരിവർത്തനം ചാതെ അത പഠന വിദ്യ ആർജനീയാ അദ്ദേ കെചന ജന ഔദ്യോഗിക സ്ഥാനലിപ്പതിപര്യന്തം വിദ്യം ആർജയ പുനഃ വിദ്യർജന വിമുഖത പ്രകടയു താഥ മാസ്തു കാനുസൃതം വിദ്യസംപാദന ശ്രദ്ധ കാര്യ അനവരതന പഠന വിദ്യ ഗ്രാഹ്യ ഏകദന ഛാത്ര ബുദ്ധിമന്തൃത്ഥം അപൃത്

ప్రచలిత కాచన ప్రక్రియా విద్యా సర్వదోన్ముఖ వికాసా వైయక్తిక ప్రోన్నతి పర్సనల్ డెవలప్మెంట్స్ విద్య ఆర్జనీయా విద్యా సంపాదనే వయ కదా విఘ్నకరం నవతి ఏకదా പഞ്ചാശത് വയസ്കഹ വയസ്കച്ച പുരുഷ സുഹൃദം അപൃചത് ഹേ മിത്രൈലിൻ വാചനായ ബഹു അവർത്തത ചിന്തു വയോ ആധിക്യാത പര്യന്തം തദർം മിത്രോ അപൃത് കാലേന മൈലിൻ ത്വ പഠിതം ശക്തി സ പ്രത്യുത്തരമാതാത് പഞ്ചവർഷേണ ഇതി ഇതപ്പര്യന്തം ആരംഭം കില തനി കയസി യാ തിതിന് യതിയത് കാസം ആരംഭീയം ഏവ ചിന്ത സൈദൻ വാചന പ്രയത്ന കൃതുരീത് ഓർക്കും തന്നാകുത പഠന ൂ നിോടും ശക്തി ആധുനികസാങ്കേതിക വിദ്യ പഠനം രുചികരം സ്ഥരാനുസാരം ചർത്തവിഷയെ ഛാത്രമനസി സ്ഥിരതയായ സ്ഥാപിതം ശക്തി അധുന ഐസേ ആശയാവിഷ്കരണ ശക്തി ആധുനിക പൗരാണിക പൗരാണസംപ്രദായ സമായോജ്യ കിയത ചേത് പഠന പാഠന പ്രക്രിയാ ലളിത അനിശ്യുത പഠന സംസ്കൃതഭാഷാ അന്തർലീനം അന്തർലീനാൻ ആശയാൻ നിരുത്തി വ്യശോഭാ ധ്വനിം ജ്ഞാതും ശക്തി അപ്പൊ ചംസ്കാര ചരിത്രപരാണി കാര്യാണ് സ്മൃതിപഥ സ്ഥാപം സാധ്യമേ ആധുനിക പഠന പാഠന പ്രണിഭാ സംസ്കൃത ഭാഷാ സർവ സൗന്ദര്യം ആസ്വദിം പാരയെതി അത് ആഗോളീകരണം തഹുവിഷയം അനസ്യൂത പഠന സ്വായത്തീകർം ശക്തി അധുന സംസ്കൃത പഠന അനേക സംവിധാന സാധ്യ സംസ്കൃതസംഭാഷണശിബിരാണു ഇന്റർ ദ് സംസ്കൃത പഠന രാഷ്ട്രീയ സംസ്കൃത സംസ്ഥാന കക്ഷാ ഗൂഗൾ ദ്വാര പഠന അനേക യുവാകലാശാല വൈവിധ്യൂപേണു വിഷയേഷറ്റ് കക്ഷ ഓഫ് കക്ഷണ ഓപ്പൺ സർവകലാശാല അപ്പം సర్వేషు విషయూ స్నాతక స్నాతకోత్తర బిరుదే్యక్ష్యా ప్రజాది అధునా వయక్ైద్యోగి పదవీ నీయా పఠనాయ సంవిధాన్ని వర్త విద్యాభ్యాసూ పరమ ప్రాధాన్యమర్హతి ఛాత్రణం వైయక్తిక వికాసౌరత్వం అపరం లక్ష్యం അദ്യതനീയ ഛാത്ര ഭാവി പൗരതി രാജ്യാഗേം താധീനമേ അതാ കീദൃശ് ചിന്തയാർകചിന്യുക്തസ്നേഹ മാതരം പിതരം വൃദ്ധജന ച സംരക്ഷിതം പ്രതിജ്ഞാബദ്ധവാൻ ഗുരുഭക്ത കാര്യനിർവഹണേ തൽപ്പ ച ഭത് పరిశోధయామతనా కేచన కిందు పూర్వోక్తగణై సంపన్నా బ తలకప్రీయా అధామికా మాతృపిత్య ఉపద్రవదాయకా అధ్యాపకాన్ ప్రతి స్నేహశూన్యా వదనానుసారం తే గురోపదేశం తిరస్క్రీ మాన్యన్న మానయ నా వర్తంది వర్తన్ అధ్యాపకాదరూ భయాశంక వర్తన్ నీతిబోధ తల్పమిష్య ఉపదేశదాయీనా గూరుణా వచనాన్ని నయయంత రాష్ట్రీయదలస్ అధీనే ఇది కృతృదమూా సంత వివేకశూన్యా చరసి സമൂഹായ രാജ്യ ചോഹം കൂടിയാണെങ്കിൽ കാരണം ചിന്തയാ പ്രഥമതരഹിതം രാഷ്ട്രീയ നേതൃം വീ പ്രണതയ ഛാ അംഗീകുറത്തിഷ്ട്രീയദൂരാജാ രാജ്യ സ്ഥാപം യതേ വിദ്യഭ്യസാ അഭ്യുനതൽ പരസ്പരം കലഹം കൂർവാണേ സഹവാടിനം പീഡയത്തിധമുഖാണി മാധ്യമപ്രവർത്തക ദുഷ്പ്രചരനെ ആകൃഷ്ടാ ഭൂത്ത ദിനരാത്രം വാവൃത ഭൂ ജീവനകളം കെചന ഛാത്രൃ മാധ്യമാന മാധ്യമ ഉപകാരപ്രദം അതിഷം പക്ഷ വർത്തമാനം പ്രവർത്തനം അസത്യമ സമർപ്പണം വിഷയേഷു ആസക്തിദനുകൂലം ദൃശ്യവിസ്മയാവിഷ്കരണം യുവാകാൻ ശുഭദ സഞ്ചർം ന കേവലം ഛാത്രാൻ సమూహం చ వివేక నాశయతి వివేకశూన్యా భూత సర్వవిధానిష్ట కార్యాన్ని కతుం తే ప్రేరి అధ్యాపకాహరి వస్తూన ఉపయోగే శ్రేయస్కరం నియంత్రణం క్రీయ చేేయస్కర భవిష్యతిరీ అధ్యాపకాపదేశా తాదశా ఛాత్ర പിതരം അതി കിത് ഛാണ സഹായ വർത്തേ മഭിപ്രായത് പോവതിയത് മചന സുഹൃദാ ദുശേദിമധ്യ ലഹരിവസ്തുന ഉപയോഗം അധികൃത മാതരം ആഹൂയ പതരം ചാഹൂയ നിവേദവാൻ കൂടുതലു മാതത് മുമ്പതി തം സുഷ്ടുരീതം നമു തുഷ്ടുദ്ധി അത്ര പ്രയുക്ത അധ്യാപകം പർച്ചയു അന്വേ കം സിത് പുലീസ് അധികാരണ തീർച്ചയായും ലഹരി വസ്തു സമ്പാദ്യ തം പുലിസ് അധികാരണം പുരതവ നീതവാൻ എന്താശം കാര്യം അകൂഹേ വർത്തേ കത്തുഭർ കരണീയം പ്രതിദിന മമ ഛാത്ര വിദയാത് ആഗമനസമയ കൂടി കാര്യ സമൃതം കെ കെ അധ്യപകാ അതി കുശല പ്രശ്നൻ ഛാത്രൈ സാഗം കൂട ఛానాము ఉపదేశం కదండి ఛాత్రై సాగం ఇదనీ సంభాం కతుమర్తి కేచన రక్షకర్త సన్నాహిత భయాగులా మాస్ ఛాత్ర అస్మాకం ఛాత్ర ప్రతిదం న్యూనాతి ఏక ఘంటాపర్ ఏకొరా పర్యంతం తై సాగం సంభాషణం క ഛാ കാര്യം ആലോചയത് എന്നീ കെത് കഥിത് തച്ചൂനതകർം ശക്തി അപരം കാര്യം ചെയ്ത് അസ് അധികാരണ പൊലീസ് അധികാരണ താ ഉപരിവർത്തമാന അധികാരണ ചരിവസ്തൂന ഉപയോഗാ ഭണ്യന്തരേണ സഹായം കൂടിയു ഈ ലഹരിവസ്തോ ഉപയോഗം യൻ കദേശേ വർത്ത സൂചന ദീയത ചേത ടിത്വ കൊലീസ് അധികാരണ ലഹരിവസ്തുദകേപ്പ നിർദ്ദേശം ദിവസത്തി തത് തസ്മാത് അത്രം നിർദ്ദേശം ദീയത തദനന്തരം ജന പുരതം ജന പുരത അന്വേഷണം കൂടിയു തന്നെ ലഹരി വസ്തു അത്ര സ്ഥാപിക്കുന്ന യത്നം കൂടിയ കാളന്തേ കം സംഭവിഷ്യ ത്രം പ്രേരണ ദീയതം ലഹരി വസ്തുന ഉപയോഗാർത് മേ ത അദ്ധ്യത ഛാത്രകൗരാ തേ രാഷ്ട്ര സ്ഥിതി അസ്മാകും ഛാത്ര ദുർമാർഗേ സഞ്ചരത്തിൽ ഭഷ്യത്തി അക്കം രാഷ്ട്ര സ്ഥിതി ദയനീയരൂപത്തെ ഭക്ഷ്യത്തി പുലിസ് അധികിണ വരിഷ്ട്രദ്ധ ദേയാസ് കമ്മി പ്രദേശേ എദൃശം ആഹ്വാൻ വർത്തേ തത് ഷടിവം താഴെ കാര്യങ്ങൾ നിയന്ത്രണം കാര്യം അതിക്ഷകർത്തരായി എത് കത്തും ശക്തി നൂനതിന് എകാത് അധികം സമയം മാധ്യമിക്കാനം പുരത ഛാത്രേപ്പിക്കാസരേയ പ്രധാനവാർ മാധ്യമസഹത്തെ ശൃണോ തത് രുചികരം ഭഷ്യൂ അതിക സമയം തത്ര സ്ഥിരത്തി മസ്തിഷ മസ്തിഷ്ക പ്രക്ഷാളനമ സംഭവിഷ്യ മസ്തിഷേ കതിപയ കാരോഗാവസ്ഥ ആയാതി താരണത് താദൃശീവസ്ഥ ദൂരീകർം രക്ഷകർത്തര പ്രയത്നം കരിഷ്യത്തിക്ഷകർത്തൃം സമൂഹത്തി അധ്യാപക ഛാണം ലഹരി ഉപയോഗം നൂനതും ശക്തേ ഇനി അതിഗൂഢതമലഹരി വസ്തു ഉപയോക്േരിത కె ప్రేరేంది దుష్ట శక్తయ అస్మాకం పుర స్నేహరూపేణ కేచన ఆగమిష్యిషాం ముఖే హాసం వర్తమానం మందహ్రాసం వర్తీ చేదావి మనసి కాళకూఢ విషమే అస్మాకం ఛానాం చారిత్ర్యం అంకం ఛాత్రణం పౌన్నతి నాశయమే తే యత్నం కారణా ആഹത്യ കാര്യ സമൂഹന രക്ഷകർത്തൃ അധ്യാപക ച യുഗവധ പ്രവർത്തന കിട്ടുന്ന അസ്മാകം ഛാ ാ സ്ഥിതി സുസ്ഥിര ഭവിഷ്യ നോ ചേലം തെഷം അസ്മാകും സമൂഹത്തിൽ അസ്കം രാഷ്ട്ര അസ്മാക്കം രാജ്യ ഭൂനസം സംഭവിഷ്യത്തി അതി ഛാത്രു കാർഷിക വൃദ്ധിം കർമ്മകർ പ്രേരണ ദേഹരി വസ്തുന ഉപയോഗസമയം താഴ്ന്ന മാതര പതരേ ചാർഷികു ഛാത്രേഭ്യ പരയാവസരം ദീയത ചേത് താപി ശ താൻ ആന യോഗ്യ ആയി తదర్థమక్రియా మమ పుత్ర సదా పడదు ఇది మాస్ పడనేన సాగం సమూహేన సాగం బంధక స్థాపనీయ నిగడస్త సహ బంధ స్థాపనీయ ఛాత్ర అస్మాకం ఛాత్ర అసూహస్ ఛాత్ర వర్తదే ఇంకా పడనే పరియాప్తం ప్రోసాగనం బిరస్టుం సకేదే ఇది ఉక్త్వా మామా వజాంస్యాగం పరి సమావయామి తన్యవాదా.